ഈ കുതിരപ്പുറത്തിരുന്ന് പോകുന്ന ആളെ കണ്ടോ? ഈ ഒരു സെറ്റപ്പൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇത് കല്യാണത്തിന് പോകുന്ന പുതിയാപ്പിളയാണെന്ന് വിചാരിച്ചു കളയും. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇദ്ദേഹത്തിന്റെ വീട് പാലാച്ചാണ്. അപ്പോൾ ആ വീട്ടിലോട്ട് കയറി ചെല്ലുന്ന ഒരു പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇദ്ദേഹം ആരാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഇദ്ദേഹത്തിനെ ഈഗോ ഷിബിൻ എന്ന് പറഞ്ഞാലായിരിക്കും കൂടുതൽ മനസ്സിലാവുക. ഈഗോ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഭയങ്കര ഈഗോ അടിച്ച് കയറിയിട്ട് ആ ഒരു ടൈപ്പ് സാധനം അങ്ങനെയൊന്നുമല്ല. ഇദ്ദേഹത്തിന്റെ മെൻസ് വെയറിന്റെ പേരാണ് ഈഗോ. പിന്നെ അവിടെ വരുന്ന പയ്യന്മാരൊക്കെ പുള്ളിക്കാരനെ ഈഗോ ഷിബിൻ ഈഗോ ഷിബിൻ എന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരൻ ഈഗോ ഷിബിനായി. അങ്ങനെ പുള്ളിക്കാരൻ്റെ ചിരകാല സ്വപ്നം അല്ല, കുറേ കാലങ്ങളായിട്ടുള്ള ഒരു വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടുള്ള ഒരു കിടിലം വീട്. ആ ഒരു കിടിലം വീട്ടിൻ്റെ പാലാച്ചിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കയറി ചെല്ലുന്ന ആ ഒരു റെഡ് കാർപ്പറ്റിലൂടെ വീട്ടിലോട്ട് ചെന്ന് കയറി ചെല്ലുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. പ്രൗഢഗംഭീരമായ ഒരു അടിപൊളി വീട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളെ കാണിച്ചു തരാം. നിങ്ങൾ വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സെറ്റപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ആഗ്രഹിച്ചു പോകട്ടെ, ഇതുപോലെയൊക്കെ ഒന്ന് വെച്ചാൽ കൊള്ളാമെന്ന്. എൻ്റെ വീടിനകത്ത് തന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട് അങ്ങ് വയനാടും ഈ വാഗമണിലൊന്നും പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ അവർ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് കയറി നടക്കാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഒന്ന് നടന്നു വന്നപ്പോഴത്തേക്ക് ഓക്കെ. ആദ്യമായിട്ടാണ് ഒരു വീട്ടിനകത്തൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ കാണുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കാണിച്ചു തരാം. നാല് റൂമല്ലേ? താഴെ രണ്ട്,
ബാക്കി ഫുള്ള് നമ്മൾ ഈ ലിവിങ്ങും അങ്ങനെ എല്ലാത്തിനും വേണ്ടി ഒരു ഫ്രീ.
എല്ലാത്തിനും കൂടെ ആയിട്ട് എടുത്ത് റൂമും താഴെ രണ്ട് മേലെ രണ്ടല്ലേ?
താഴെ ഒന്ന്, പിന്നെ മേളിൽ മൂന്ന്. ഒരു കണ്ടംപററി സ്റ്റൈൽ അങ്ങനെ.
അങ്ങനെ ഇത് ഹോം തിയേറ്റർ ഏരിയ ആണല്ലേ? ഫുള്ള് തിയേറ്റർ സെറ്റപ്പ് ചെയ്യാനുള്ളതാണ്.
ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്ലൈഡിങ് ഡോർ വരും.
Sliding door, full theatre setup.
ആ, theatre, full theatre.
അപ്പോൾ ആദ്യം തന്നെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ വലിയൊരു ഹാളുണ്ട്. പിന്നെ ഹാളിൻ്റെ നേരെയാണ് ഓപ്പ് മേളിലായിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. പിന്നെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടൊരു നിസ്കാര റൂം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കാം. ഫുള്ള് വുഡ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടേ. ഇനി അവിടെ നിന്ന് നേരെ നമ്മൾ ബെഡ്റൂമിലോട്ട് പോവാണ്. താഴെ ഉള്ളൊരു ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. താഴെ ഈ കാണുന്നൊരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ കേട്ടോ.
Okay, kitchen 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 kitchen.
next അയ്യോ അയ്യോ കിച്ചൺ.
പിന്നെ
ഇതെന്താണ് സംഭവം?
ഒരു ജസ്റ്റ് ഒരു ഹൈഡ് ഹിഡൻ ആയിട്ടുള്ള ഒരു
ആ, എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ.
കമലേശ്വരത്താ മൂത്ത കൊച്ചുമ്മ.
എല്ലാരും സ്വന്തം തന്നെ. അതാ തന്നെ, അതറിഞ്ഞില്ല. കണ്ടപ്പോഴല്ലേ.
ഇനി നമ്മൾ പടി കയറി നേരെ മേളിലോട്ട് പോവാണ്. അവിടെ ഉള്ള രണ്ട് റൂമുകളും കൂടെ കാണാനുണ്ട്. പിന്നെ അവിടെ കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാം.
ജസ്റ്റ് ഒരു ഔട്ടർ ഏരിയ അത്രേ ഉള്ളൂ.
മിറർ ഉണ്ടല്ലേ?
ഇത് ഡബിൾ ഇത് കിഡ്സിന്റെ റൂമാണ്. കിഡ്സ് കിഡ്സിനായിട്ടുള്ള റൂമാണ്.
കിഡ്സിന്റെ ആണല്ലേ? അപ്പൊ അടിപൊളി. മുകളിലോട്ട് കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പിന്നെ നല്ലൊരു ആർട്ട് വർക്കൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
സത്യം എനിക്ക് കാലൊക്കെ വിറയ്ക്കണേ.
നീ വാടാ,
എന്റെ അമ്മോ, സെറ്റായി.
സെറ്റല്ലേ?
ഓ അടിപൊളി.
കേറിക്കോ, പൊട്ടൂല പൊട്ടൂല, നല്ല സ്ട്രോങ്. ഞാൻ പണിയത് എല്ലാത്തോണ്ട് കിടക്കും.
ഒരു കിടിലൻ ഡിസൈനർ ലൈറ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മേളിൽ നിന്ന് തുടങ്ങിയിട്ട് താഴെ വന്ന് ചെന്ന് നിൽക്കും. താഴെ ഡൈനിങ് ഏരിയയിലാണ് അതിൻ്റെ ഒരു ഒരു പ്രകാശമൊക്കെ ചെന്ന് നിൽക്കുന്നത്. സംഭവം നല്ല രസമുണ്ടേ.
നല്ല രസമല്ലേ?
ഓ അതാ ഫോണിൽ നോക്ക്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആണല്ലേ?
വാർഡ്രോബ് ഫുൾ വാർഡ്രോബിന്റെ
വാട്ടർ പ്രൂഫ് ആണല്ലേ?
ഓ
അത് പൊളിച്ച്. ഗ്ലാസ്
ഇതെങ്ങനെയൊക്കെ വെള്ളം വരുന്നത് ചോദിച്ചാല്
എന്തൊക്കെയാ സെറ്റപ്പ് ഉണ്ടല്ലേ ഇതിനകത്ത്?
എവിടെ നിന്നൊക്കെ അടിക്കും. ഇതിന് പഠിക്കണം, രണ്ടു ദിവസം എടുക്കും.
ഇതോണാവൂലേ?
അതിന്റെ സ്വിച്ച് എന്താ അവിടെ അതുപോലെ തന്നെ എല്ലാം ചെറിയ സ്മോൾ ബെഡ് വന്നിട്ട് ചെറിയ സൈസ്, ഫോട്ടോ വന്നിട്ട് ചെറുത്, ബാക്കി കംപ്ലീറ്റ് വലിയ സൈസ്.
എനിക്ക് കേട്ടോ.
ആ
എന്തായാലും നനഞ്ഞു.
ഇനി കുളിച്ച് കയറാ.
ഇതൊരു ഹോം തിയേറ്റർ ഏരിയയാണ്. ഇപ്പോ തൽക്കാലം അതിന്റെ ഫുൾ സെറ്റിങ്സ് ഒക്കെ ഇനി ചെയ്യാൻ പോകുന്നത്.
ഹോം തിയേറ്റർ ഏരിയ ആണല്ലേ ഇത് ഫുള്ള്? ഓ, ഇവിടെ ഫുള്ള് സ്ക്രീൻ വരുമോ?
ഇത് screen, full screen full screen home തിയേറ്ററിന്റെ എക്സസൈസ് ഫുൾ അങ്ങനെ ആയിട്ടും. പിന്നെ ഒരു സ്ലൈഡിങ് ഡോർ വന്നിട്ട് ക്ലോസിംഗ് ആയി പോകും.
ആ ഹാ
ഇത് ക്ലോസിംഗ് ആവും, ഇത് പിന്നെ ഔട്ടർ ഏരിയയിലോട്ട് പോകാൻ പറ്റി, പുറത്ത് ഔട്ട് സൈഡിലോട്ട് ഇങ്ങനെ പോകും.
ആ ഹാ ഹാ
പിന്നെ അത് ഇതൊരു ചെറിയൊരു ബാൽക്കണി പോലത്തെ ഇവിടെ അത് ക്ലോസിങ് ഓപ്പണിങ് ഓപ്പൺ ടൈപ്പ് ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നു.
ഓക്കെ. പിന്നെ ഇതല്ലേ. അങ്ങനെ വീടെല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മുടെ സെക്ഷനിലോട്ട് കടക്കാം, ഫുഡിൻ്റെ സെക്ഷനിലോട്ട്. ഒരുപാട് വെറൈറ്റി സുലൈമാനിയുടെ ഐറ്റംസ് തന്നെ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ കട്ട്ലറ്റ്സും നഗറ്റ്സും സമൂസയും ഐറ്റംസ് വേറെ അത് കുറേ ഉണ്ട്. പിന്നെ അതുപോലെ ലൈവായിട്ട് മറ്റേ എഗ് വെച്ചിട്ടുള്ള സാധനം ഉണ്ടല്ലോ, എഗ് സോസേജ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഫുഡുണ്ട്, നമുക്കെല്ലാം കണ്ടിട്ട് തന്നെ പോകാം. പിന്നെ ഷേക്സും കൂൾ ഡ്രിങ്ക്സും അങ്ങനെയുള്ള ഐറ്റംസ് വേറെയും. വീടിൻ്റെ പേര് ബൈത്തൽ റാഫ എന്നാണ്. റഹ്മത്ത് മൻസ്, നമ്മളെ ട്രിവാൻഡ്രത്തുള്ള റഹ്മത്ത് മൻസ് ആണ് ഇവരുടെ ഈ ഒരു ഫുഡിൻ്റെ കാറ്റഗറീസ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഫുഡിൻ്റെ സെക്ഷനിലുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. ലൈവായിട്ടുള്ള മ്യൂസിക് ഇവൻ്റൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം തുടങ്ങി ആറ് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ലൈവ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ,
ആ ആ ഇവിടെ കബാബ്സൊക്കെ ഉണ്ടല്ലേ?
ഞാൻ എടുക്കട്ടെ വീഡിയോ?
ഏ
നീ അപ്പം വേണ്ട. അപ്പം അപ്പം പാലാട,
അപ്പം, പാലാട,
നമ്മളെ ഇത് മലബാർ ഐറ്റം പത്തിരി, പൊറോട്ട, chicken curry, chicken stew.
പത്തിരി.
ഒന്നും എടുത്തേക്കില്ല പറഞ്ഞില്ല.
ആ
ഇത് വന്നിട്ട് മട്ടൻ മട്ടൻ ബിരിയാണി അല്ല, മട്ടൻ ഗുലാഫ ബിരിയാണി.
എടുത്തിട്ടുണ്ടേ, ഇനി പരാതി പറയല് എടുക്കല്ലെന്നാ പറഞ്ഞേ.
എടുക്കല്ലെന്ന് പറഞ്ഞപ്പോ എടുത്താ.
ഓക്കെ, കട്ട് ചെയ്തോളെ.
മട്ടൻ ഗുലാഫ ബിരിയാണി,
കട്ട് ചെയ്തോളെ.
മട്ടൻ കുനാഫ ബിരിയാണി.
ഗുലാഫ ഗുലാഫ്. ഇത് ബീഫ്,
ആ ബീഫ് തേങ്ങ കെട്ടുള്ള ബീഫ്, തേങ്ങാ ബീഫ്
ഇത് ഇതെന്ത് ബിരിയാണി?
ഇത് അതിൻ്റെ മസാല.
ദം ബിരിയാണിയാ.
തേങ്ങ ബീഫ്.
ഇത് വന്നിട്ട് Beef chops.
പേരൊന്നും അറിഞ്ഞൂടാ, എന്തൊക്കെയാ പറയണേ.
ഇത് ടിക്ക.
ടിക്ക.
ചിക്കൻ ടിക്ക.
ടിക്ക വന്നിട്ട് നമ്മുടെ മസാലയുണ്ട്, ഗ്രീൻ ചട്നിയുണ്ട്.
ആ ആ
ഇത് വന്ന് പേറ്റ കുറുമയാണ്. സാലാഡ്, ചാറ്, വ്യത്യസ്ത വ്യത്യസ്ത ഒരു മയോണൈസ്.
അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെയാണ് ഈ ഒരു വീടിനകത്തുള്ളത്. ഈ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളി നൈസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം ഷിബിനിക്കൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.